പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നു. പോറ്റി വിറ്റ സ്വർണം കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത. ഗോവർദ്ധന വിറ്റ സ്വർണം ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ
ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടരും തട്ടിയെടുത്ത സ്വർണം കേരള പോലീസിന്റെ സംഘം കൃത്യമായി കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ കേസിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വിഡ്ഢികളാക്കിയ മാധ്യമങ്ങളുടെ ചില കള്ളക്കളികൾ വളരെ പെട്ടെന്ന് നിങ്ങളോട് പറയാം. ഈ കേസിന്റെ തുടക്കത്തിൽ കേസിലെ പ്രധാന തട്ടിപ്പുകാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഒരു വമ്പൻ നുണ ഉപയോഗിച്ചായിരുന്നു ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിലെ സർക്കാരിനെതിരെ വിവാദ പെരുമഴ തന്നെ സൃഷ്ടിച്ചത്. അതിന് തെളിവാണ് സെപ്റ്റംബർ 17-ന്, അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന് വെറും 3 ദിവസം മുൻപ് മാത്രം വന്ന ഈ വാർത്ത.
ശബരിമല ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ച് നൽകിയിരുന്നതായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇവ ഇപ്പോൾ എവിടെ എന്നറിയില്ല. 3 പവൻ സ്വർണമാണ് ഇതിനായി ചെലവിട്ടത്. 2019 ശബരിമല ദ്വാരപാലക ശില്പങ്ങൾക്ക് അനുബന്ധമായ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശി നൽകിയത്.
അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന തട്ടിപ്പുകാരൻ പറയുന്നതെല്ലാം ഇവിടത്തെ മാധ്യമങ്ങൾക്ക് വിശ്വാസമായിരുന്നു. ഒരു ഫാക്ട് ചെക്ക് പോലുമില്ലാതെ അവർ അതൊക്കെ സർക്കാരിനെതിരെ അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ആയുധമാക്കി. പക്ഷേ പോറ്റി പറഞ്ഞ സ്വർണ്ണപീഠം അയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയതോടെ മാധ്യമങ്ങൾ പതുക്കെ അതുവരെ പറഞ്ഞതൊക്കെ അങ്ങ് വിഴുങ്ങി.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം ദേവസ്വം വിജിലൻസ് ഇതാ കണ്ടെത്തിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് അദ്ദേഹമാണ് ഇതിന്റെ സ്പോൺസർ, അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പീഠങ്ങൾ കണ്ടെത്തിയത്. പീഠങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞതും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നയിച്ച ആരോപണങ്ങളിൽ ദുരൂഹത ഉണ്ട് എന്നാണ് വിജിലൻസിന്റെയും വിലയിരുത്തൽ.
മാധ്യമങ്ങളുടെ കള്ളക്കളി ഇവിടെ കൊണ്ടും തീരുന്നില്ല. ഇതിനുശേഷവും മാധ്യമങ്ങൾ ഈ കേസിലെ ഒരു തട്ടിപ്പ് സംഘത്തെ നല്ല പിള്ളകളായി നിങ്ങൾ മലയാളികളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തെയാണ്.
ചെമ്പ് തകടിന് മുകളിൽ സ്വർണം പൂശിയ മറ്റൊരു പാളിയാണ് 2019 മുതൽ സന്നിധാനത്തുള്ളത് എന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അറിയിച്ചു.
അപ്പോൾ താങ്കൾ പറഞ്ഞത് 28 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു പ്രോട്ടോകോൾ പ്രകാരം ഏതെങ്കിലും ഒരിക്കൽ സ്വർണം പൂശിയ ലോഹത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ പാളികളിൽ വീണ്ടും സ്വർണം പൂശാൻ നിങ്ങൾ ഏറ്റെടുക്കില്ല.
സ്വർണമോ മറ്റേത്.
എന്നാൽ സ്വർണ്ണപ്പാളി വിവാദം ആളിക്കത്തിച്ച സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഈ വാദം ശുദ്ധ നുണയായിരുന്നു എന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിൽ വച്ച് സ്വർണമുരുക്കി കട്ടകളാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതായും ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമായി കഴിഞ്ഞു. എന്നിട്ടും ഈ രണ്ട് നുണകളും ആവർത്തിച്ചാവർത്തിച്ച് റിപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും മാധ്യമങ്ങൾ ഇതിലൊരു തിരുത്തോ ഖേദപ്രകടനമോ നടത്തിയതായി നിങ്ങൾ കണ്ടിരുന്നു? നമ്മുടെ നാട്ടിൽ മോഷണവും കൊലപാതകവും ഒന്നും നടക്കാതിരിക്കാൻ നമ്മൾ ജീവിക്കുന്നത് മാവേലിയുടെ മിത്തിക്കൽ ലോകത്തിലല്ല.
പക്ഷേ നടക്കുന്ന തട്ടിപ്പുകളിലും കുറ്റകൃത്യങ്ങളിലും കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ടോ, കുറ്റവാളികളെ കണ്ടെത്തുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിവിടെ നടന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് kerala police സംഘത്തിന് നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താൻ സാധിച്ചത്. മാധ്യമങ്ങൾ ഈ കേസിൽ വിവാദമാളിക്കത്തിക്കാൻ ഉപയോഗിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് അടക്കമുള്ള മാധ്യമങ്ങളുടെ മുൻ സഖ്യകക്ഷികളൊക്കെ ഇപ്പോൾ കേസിൽ പ്രതിസ്ഥാനത്താണ്. അതായത് തട്ടിപ്പുകാരുടെ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ഇത്രയും നാൾ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചത്. ചുമ്മാതല്ല മാധ്യമങ്ങളുടെ സമാന്തര അന്വേഷണത്തെയും വിചാരണയെയും ഒക്കെ കേരള ഹൈക്കോടതി അതിൻ്റെ ഇടക്കാല വിധിയിൽ ഒരു പാരഗ്രാഫ് തന്നെ നീക്കിവെച്ച് വിമർശിച്ചത്. ഇതിനിടെ ശബരിമലയിൽ ഒരു സുവർണാവസരം കാത്തിരിക്കുന്ന സംഘികൾക്ക് വേണ്ടി ചില കോൺഗ്രസ് നേതാക്കൾ ഓവർ ടൈം പണിയെടുക്കുക കൂടി ചെയ്തിരുന്നു.
അയ്യപ്പന്റെ 4 കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് സതീശന് തന്നെ അറിയാം ഈ പറയുന്നത് ഒരു പെരും നുണയാണെന്ന്. എന്നിട്ടും സംഘികൾക്ക് വേണ്ടി സതീശനും ടീമും ഈ നുണ ആവോളം പ്രചരിപ്പിച്ചു. എന്തായാലും ശബരിമലയിലെ സുവർണാവസരം സീസൺ 2 ഇവിടെ അവസാനിക്കുകയാണ്. ശബരിമലയിലെ സ്വർണം പൂർണ്ണമായും കണ്ടെത്തിയിരിക്കുന്നു. തട്ടിപ്പുകാർ ഓരോരുത്തരായി അറസ്റ്റിലാകുന്നു. മാധ്യമങ്ങൾ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തഴയുന്നു. എന്തായാലും മോഷണവും തട്ടിപ്പും നടന്നാൽ ശക്തമായ നടപടിയെടുക്കാൻ ഒരു സർക്കാർ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് വീണ്ടും വ്യക്തമാവുകയാണ്.